നിങ്ങളെങ്ങട്ടാപ്പാ?
അങ്ങാടിക്കാണ്.
ഞങ്ങൾ പോകല്ലേ?
ആ എന്താണ്?
അതെ, നമ്മൾ ഈ സ്ഥലത്തിന്റെ പ്രശ്നം നോക്കാൻ ഒരു ടീം വരും പറഞ്ഞേ. എളുപ്പം വരും, നിങ്ങൾ ഇവിടുന്ന് പോകല്ലേ.
അപ്പൊ ഇജ്ജ് വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട, വെറുതെ കായ് കളയാണ്ട്.
എന്താ ഒരു പേർച്ചല്ലപ്പാ, ഒന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും ഈ സ്ഥലത്തിന്, ഒന്ന് നോക്കിയാണ്ട്.
ഞാ
ഏ അതാ പോലെ അതാ വരുന്നത്.
ആനക്ക് വലിയ പിരാന്തുണ്ട്.
ആ നിങ്ങളും മുണ്ടല്ലേ? ആ പേര് ആ ഇതാ നമ്മളപ്പ.
ആ ഇപ്പല്ലേ? ആ പെര കുറച്ച് പഴയ വീടാണ് അല്ലേ?
ആ ഇത് തറവാട് തന്നെ.
തറവാട് അല്ലേ? ഉം. അപ്പൊ നിങ്ങളെ ബാത്റൂം ഇപ്പൊ എവിടെയാണ്?
ബാത്റൂം അതാണേ.
ആ ബാത്റൂം അവിടെയാണ് അല്ലേ? ബാത്റൂമേ കന്നിമൂലിനാണ്.
ആ
ഇത് പൊളിച്ച് മാറ്റണം, അല്ലെങ്കിൽ പിശാസിന്റെ ശല്യം ഉണ്ടാവും. എന്നും പിശാസിന്റെ ശല്യം ഉണ്ടാവും. ആ
എന്നാ ഇനിയിപ്പോ എന്താ കാട്ടുക? വേറെ ഇപ്പൊ എവിടെയാ നമുക്ക്?
നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ആ
ഏ
ഈ ചങ്ങായിമാരൊക്കെ പെര പൊളിച്ചാൻ പറയാൻ ഞാൻ മതി.
എന്താ അത്?
ആ ഇപ്പാനെ നോക്കണ്ട, ഇപ്പൊ പലതും പറയും, അത് മൈൻഡക്കണ്ട.
എന്നാ പേര് ബാത്റൂമിന് പറ്റിയ സ്ഥലം ഇതാണ്. ഇവിടെ കുത്തണം.
അല്ല, ഇവിടെ ബാത്റൂം ഏറ്റി കഴിഞ്ഞാൽ ഈ പെരക്കാർക്ക് കന്നിമൂലാവൂലേ?
ഉം. അതില് കുഴപ്പമില്ല, ഓൽക്ക് ഇവിടെ അതിരുണ്ടല്ലോ.
ആ അപ്പൊ കുഴപ്പമില്ല.
അല്ല, അതിരുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ.
പിസാച്ചൊക്കെ ഈ ആധാരവും അതിലും നോക്കിയങ്ങാട്ടൊന്നുമല്ല, നിങ്ങൾക്ക് പോയിക്കൂടെ ചങ്ങന്മാരെ.
അപ്പൊ ഹാരിസ, എന്നോട് ഞാൻ ചോദിച്ചല്ലേ, വിശ്വാസമല്ല കൂട്ടത്തിൽ പെട്ടാണോ?
മകന് നല്ല വിശ്വാസമുണ്ട്.
മകന് വിശ്വാസം ഉണ്ടായിട്ട് കാര്യമില്ല, ഗൃഹനാഥന് വിശ്വാസം വേണം. ഒരു.
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹ.